അവതരിപ്പിക്കാൻ പോകുന്നത് ONV കുറുപ്പിന്റെ കുഞ്ഞേടത്തി എന്ന കവിതയിലെ ഏതാനും വരികളാണ്. കുഞ്ഞേടത്തിയെ തന്നെയല്ലോ ഉണ്ണിക്കെന്നെന്നുമേറെ ഇഷ്ടം. കുഞ്ഞേടത്തിയെ തന്നെയല്ലോ ഉണ്ണിക്കെന്നെന്നുമേറെ ഇഷ്ടം. പൊന്നേ പോലത്തെ നെറ്റിയിലുണ്ടല്ലോ മഞ്ഞൾ വരക്കുറി ചാന്തു പൊട്ടും. ഈറൻ മുടിയിൽ എള്ളെണ്ണ മണം ചില നേരം തുമ്പത്തൊരു പൂവും. പൊന്നേ പോലത്തെ നെറ്റിയിലുണ്ടല്ലോ മഞ്ഞൾ വരക്കുറി ചാന്തു പൊട്ടും. ഈറൻ മുടിയിൽ എള്ളെണ്ണ മണം ചില നേരം തുമ്പത്തൊരു പൂവും. കയ്യിലൊരറ്റ കുപ്പി വള മുഖം കണ്ടാൽ കാവിലെ ദേവി തന്നെ. മടിയിലിരുത്തിട്ട് മാറോടു ചേർത്തിട്ട് മണിമണി പോലെ കഥ പറയും. ആനയുടെ മയിലിന്റെ ഒട്ടകത്തിന്റെയും ആരും കേൾക്കാത്ത കഥ പറയും. പൊന്നേ പോലത്തെ നെറ്റിയിലുണ്ടല്ലോ മഞ്ഞൾ വരക്കുറി ചാന്തുപൊട്ടും. ഈറൻ മുടിയിൽ എള്ളെണ്ണ മണം ചില നേരം അതുമ്പത്ത് ഒരു പൂവും. കയ്യിലൊരറ്റ കുപ്പി വള മുഖം കണ്ടാൽ കാവിലെ ദേവി തന്നെ. മടിയിലിരുത്തിട്ടു മാറോടു ചേർത്തിട്ടു മണിമണി പോലെ കഥ പറയും. ആനയുടെ മയിലിന്റെ ഒട്ടകത്തിന്റെയും ആരും കേൾക്കാത്ത കഥ പറയും. ഉണ്ണിക്കെന്തിനും ഇതിനും കുഞ്ഞേടത്തി കൂട്ടുള്ളൂ. കണ്ണിൽ കണ്ടതും കത്തിരിക്കായും ഇതെന്താണെന്നുണ്ണി ചോദിക്കും. കുഞ്ഞേടത്തി പറഞ്ഞു കൊടുക്കുമ്പോൾ ഉണ്ണിക്കത്ഭുതമാഹ്ലാദം. ഉണ്ണിക്കെന്തിനും ഇതിനും കുഞ്ഞേടത്തിയെ കൂട്ടുള്ളൂ. കണ്ണിൽ കണ്ടതും കത്തിരിക്കായും ഇതെന്താണെന്നുണ്ണി ചോദിക്കും. കുഞ്ഞേടത്തി പറഞ്ഞു കൊടുക്കുമ്പോൾ ഉണ്ണിക്കത്ഭുതമാഹ്ലാദം. എന്തിനു പൂക്കൾ വിരിയുന്നു ഉണ്ണിയെ കാണാൻ കൊതിച്ചിട്ട്? എന്തിനു തുമ്പികൾ പാറുന്നു ഉണ്ണിയെ കാട്ടിക്കൊതിപ്പിക്കാൻ? അണ്ണാർ കണ്ണനു മണ്ണു ചുമന്നതും കുഞ്ഞി തത്ത പയറു വറുത്തതും ആയാർ പെണ്ണിന്റെ പാൽക്കുടം തൂവി തായിരം തുമ്പപ്പൂ മണ്ണിലുതിർന്നതും പാവം തെച്ചിക്കു ചെങ്കണ്ണായതും പൂവൻ കുലച്ചതിൽ പൂന്തേനുറഞ്ഞതും കാർമുകിൽ കാവടി തുള്ളിയുറിഞ്ഞിട്ട് നിർവെയ്തു തായ ദേവി തും നക്ഷത്രപ്പാടത്ത് കൊയ്ത്തെന്നാരോ പുത്തൻ പൊന്നരിവാളുമായി വന്നാൽ പയ്യെ പയ്യെ പകൽ കിളി കൂടുവിട്ടയ്യയ്യ വെള്ളി തൂവൽ കുടഞ്ഞതും കാക്കായിരുന്നു വിരുന്നു വിളിച്ചതും കാക്കയുടെ കൂട്ടിൽ കുയിൽമുട്ടയിട്ടതും ഈച്ചയും പൂച്ചയും കഞ്ഞി വെച്ചിട്ടതും ഈച്ച മരിച്ചതും പൂച്ച കുടിച്ചതും ഉച്ചവായിലെങ്ങോ വെള്ളം കുടിക്കാൻ പെട്ടെന്ന് പോയി തിരികെ വരുന്നതും കുഞ്ഞേടത്തി പറഞ്ഞു കൊടുക്കുമ്പോൾ ഉണ്ണിക്കത്ഭുതമാഹ്ലാദം. എന്തിനു പൂക്കൾ വിരിയുന്നു ഉണ്ണിയെ കാണാൻ കൊതിച്ചിട്ട്? എന്തിനു തുമ്പികൾ പാറുന്നു ഉണ്ണിയെ കാട്ടിക്കൊതിപ്പിക്കാൻ? അണ്ണാർ കണ്ണനു മണ്ണു ചുമന്നതും കുഞ്ഞി തത്ത പയറു വറുത്തതും ആയാർ പെണ്ണിന്റെ പാൽക്കുടം തൂവി തായിരം തുമ്പപ്പൂ മണ്ണിലുതിർന്നതും പാവം തെച്ചിക്കു ചെങ്കണ്ണായതും പൂവൻ കുലച്ചതിൽ പൂന്തേനുറഞ്ഞതും കർമുകിൽ കാവടി തുള്ളിയുറഞ്ഞിട്ട് നിർവെയിലുതായ തളർന്നേ വീണത് നക്ഷത്രപ്പാടത്ത് കൊയ്ത്തെന്നാരോ പുത്തൻ പൊന്നരിവാളുമായി വന്നതും പയ്യെ പയ്യെ പകൽ കിളി കൂടുവിട്ടയ്യ വെള്ളി തൂവൽ കുടഞ്ഞതും കാക്കായിരുന്നു വിരുന്നു വിളിച്ചതും കാക്കയുടെ കൂട്ടിൽ കുയിൽമുട്ടായിട്ടതും ഈച്ചയും പൂച്ചയും കഞ്ഞി വെച്ചിട്ടത് ഈച്ച മരിച്ചതും പൂച്ച കുടിച്ചതും ഉച്ചവായിലെങ്ങോ വെള്ളം കുടിക്കാൻ പെട്ടെന്ന് പോയി തിരികെ വരുന്നതും കുഞ്ഞേടത്തി പറഞ്ഞു കൊടുക്കുമ്പോ ഉണ്ണിക്കത്ഭുതമാഹ്ലാദം. കുഞ്ഞേടത്തിയെ തന്നെയല്ലോ ഉണ്ണിക്കെന്നെന്നുമേറെ ഇഷ്ടം. മുടിവെച്ച മലയുടെ താഴ്വാരത്തി നടിവെച്ചടി വച്ചു വരികയത്രേ. മക്കൾ വാഴും നേരം കാണാനാ കൊച്ചു മക്കളെ കാണാൻ വരികയത്രേ. ഏതാണാ മക്കൾ എന്നുണ്ണി ചോദിക്കെ കുഞ്ഞേടത്തി തൻ മുഖം വാടുന്നു. തെല്ലിടെ കൂടെ പറയുന്നു പുഴക്കെല്ലാരും എല്ലാരും മക്കളാണ്. മുടിവെച്ച മലയുടെ താഴ്വാരത്തി നടിവെച്ചടി വെച്ചു വരികയത്രേ. മക്കൾ വാഴും നേരം കാണാനാ കൊച്ചു മക്കളെ കാണാൻ വരികയത്രേ. ഏതാണാ മക്കളെന്നുണ്ണി ചോദിക്കെ കുഞ്ഞേടത്തി തൻ മുഖം വാടുന്നു. തെല്ലിടെ കൂടെ പറയുന്നു പുഴക്കെല്ലാരും എല്ലാരും മക്കളാണ്. തെല്ലിടെ കൂടെ പറയുന്നു പുഴക്കെല്ലാരും എല്ലാരും മക്കളാണ്. കുഞ്ഞേടത്തിയെ തന്നെയല്ലോ ഉണ്ണിക്കെന്നെന്നുമേറെ ഇഷ്ടം. നന്ദി, നമസ്കാരം.